വയലും വീടും കർഷക ശാസ്ത്രജ്ഞ പരിസ്ഥിതി കൂട്ടായ്മയുടെ വാർഷിക സംഗമം ഉദുമ മീത്തൽ മാങ്ങാട് നടന്നു. കണ്ണൂർ Kasaragod ജില്ലാ crime branch S P P Balakrishnan Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വയൽ നികത്തലിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കർഷക ശാസ്ത്രജ്ഞ പരിസ്ഥിതി കൂട്ടായ്മയായ വയലും വീടും വാർഷിക സംഗമം ആവശ്യപ്പെട്ടു. ഹരിത സംഗമം എന്ന പേരിൽ മീത്തൽ മാങ്ങാട്ടെ രാധാകൃഷ്ണൻ മാങ്ങാടിന്റെ വസതിയിൽ സംഘടിപ്പിച്ച സംഗമം കണ്ണൂർ Kasaragod crime branch S P P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
പല ക്ലബ്ബുകാരും പിന്നെ ഈ നാട്യോത്സവം കൊണ്ടാടുന്നതിൽ അവർ കൊയ്ത്തുത്സവം പിന്നെ കൊണ്ടാടാറില്ല. കാരണം അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നാട്ടിലെ പോലെ നമുക്ക് അത്ര പിന്നെ എന്താ അത്ര ഒരു ഇത് കിട്ടില്ല, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ക്ലബ്ബുകാർ അവിടെ നാട്ടി ഭയങ്കരമായിട്ട് കൊണ്ടാടി കൊയ്ത്തുത്സവത്തിന് അവർ കൊയ് കൊയ്യാൻ ആളും വിളിച്ച ഒരാൾ വന്നില്ല. അങ്ങനെ അവർക്ക് ഭയങ്കര നഷ്ടമായി. അങ്ങനെ ഒരു പൈസ പോയി. പിന്നെ അടുത്ത വർഷം അവർ തുടങ്ങിയില്ല. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ഒരു ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾക്കിപ്പോൾ എല്ലായിടത്തും സ്വിഗ്ഗി, സൊമാറ്റോ പോലത്തെ പല സാധനങ്ങളുണ്ട്. നമ്മുടെ പിന്നെ സാധനമൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഞാൻ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഞങ്ങളൊക്കെ പ്രധാനമായിട്ടും പണ്ട് വെണ്ടക്ക കൃഷി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ നല്ല ഒരുപാട് വെണ്ടക്ക കിട്ടും. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വെണ്ടക്ക വിൽക്കാൻ കൊണ്ടുപോകാൻ കടയിൽ നിന്ന് ഈ വെണ്ടക്ക വേണ്ട, ഇവിടെ ഇഷ്ടം പോലെ വെണ്ടക്കയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ട് കടയിൽ പോകുമ്പോൾ കടക്കാരൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് ഇത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ട് എന്ത് ഉണ്ടാക്കിയെന്ന് തോന്നും. കടയിൽ പോകുമ്പോൾ ഒരു ഇതിന് ചിലപ്പോൾ അവിടെ വെണ്ടക്കക്ക് മുപ്പത് രൂപ വിലയുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പതിനഞ്ച് രൂപയിൽ കൂടുതൽ ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ നമ്മുടെ മനസ്സിനൊരു സ-, ഒരു സങ്കടം. അപ്പോൾ ഈ നമ്മുടെ ആൾക്കാർ കൃഷിയിലേക്ക് വരാതിരിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം അവർക്ക് മാർക്കറ്റ് ഇല്ല. മാർക്കറ്റിന് വേണ്ടിയിട്ട് ഓരോ കടക്കാരൻ്റെ പിറകെ ഇങ്ങനെ നടക്കേണ്ടി വരുന്നു.
വയലും വീടും ഏർപ്പെടുത്തിയ ഹരിത പുരസ്കാരം ഉദുമ കോറോത്തുവളപ്പിൽ കുഞ്ഞിക്കണ്ണന് എസ് പി സമ്മാനിച്ചു. പതിനായിരം രൂപയും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം. കാർഷിക മേഖലയിലെ സജീവതയും ഒപ്പം പരിസ്ഥിതി ബി എം സി പ്രവർത്തനങ്ങളിലെ മാതൃകയും കണക്കിലെടുത്താണ് കുഞ്ഞിക്കണ്ണനെ അവാർഡിനായി തെരഞ്ഞെടുത്തത്. Bekal government fisheries higher secondary സ്കൂളിന് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച സ്കൂളിനുള്ള അവാർഡ് ലഭിക്കാൻ നേതൃത്വം നൽകിയ അധ്യാപകൻ എ കെ ജയപ്രകാശിനെ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ ആദരിച്ചു. പരിപാടിയിൽ കൂട്ടായ്മ പ്രസിഡന്റ് ജനാർദ്ദനൻ പാണൂർ അധ്യക്ഷനായി. കണ്ണാറവാഴ ഗവേഷണ കേന്ദ്രം പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ ഗവാസ് രാകേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വയലും വീടും കൂട്ടായ്മ പോലെ തന്നെ ഈ മലയാളക്കരയിൽ ഒരുപാട് കർഷക കൂട്ടായ്മകളുണ്ട്. നമ്മൾ അതിലൊരു ചെറിയൊരു തുരുത്താണ്. ഇതുപോലെ ഒരുപാട് തുരുത്തുകളുണ്ട് സാറേ. ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഒരു സയന്റിസ്റ്റ് നിലയ്ക്കും നമ്മളെ അറിയാത്ത, ഞാൻ അറിയാത്ത എത്രയോ കർഷക കൂട്ടായ്മകളില്ല സാറേ. അവർ ചെയ്യുന്നില്ല. അവരെ കൊണ്ട് അണ്ണാറക്കണ്ണനും തന്നാലെ ചെയ്യുന്ന രീതി അവർ ചെയ്യുന്നുണ്ട് സാറേ. പക്ഷേ ചില ആൾക്കാർ പുറത്ത് വരും, ചിലർ വരത്തില്ല. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ് സാറേ, മലയാളക്കരയിൽ നിന്ന് കൃഷി പോകത്തില്ല. കൃഷി ഒഴിച്ചുള്ളൊരു സംസ്കാരം നമുക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം.
ഡോക്ടർ സന്തോഷ് കുമാർ കൂക്കൾ, ഉഷ എൻ നാരായണൻ, ഡോക്ടർ സന്തോഷ് പനയാൽ, ബാലകൃഷ്ണൻ ആലക്കോട്, കെ ടി എസ് പനയാൽ, രാധാകൃഷ്ണൻ മാങ്ങാട് എന്നിവർ സംസാരിച്ചു. രവീന്ദ്രൻ കൊടക്കാട് സ്വാഗതം പറഞ്ഞു. കൂട്ടായ്മയുടെ ഭാരവാഹികളായി പ്രസിഡന്റായി ജനാർദ്ദനൻ പാണൂരിനെയും സെക്രട്ടറിയായി കണ്ണാലയൻ നാരായണനെയും ട്രഷററായി എ ബാലകൃഷ്ണനെയും വീണ്ടും തെരഞ്ഞെടുത്തു. അന്തരിച്ച പരിസ്ഥിതി പ്രവർത്തകൻ മാധവ് ഗാഡ്ഗിലിന് യോഗം അനുശോചനം രേഖപ്പെടുത്തി. News bureau, Uduma.